മക്കൾ വളർന്നു കഴിയുമ്പോൾ അവരുടെ വിവാഹവും ജീവിതവുമൊക്കെയായിരിക്കും മാതാപിതാക്കളുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്ന്. മുഹമ്മദ് ജിബ്രേൽ എന്ന അച്ഛന്റെ മനസ്സിലും അതുമാത്രമായിരുന്നു. അഞ്ചു മക്കളിൽ മൂത്തവളായ ആസ്മിന്റെ വിവാഹമായിരുന്നു മുഹമ്മദിന്റെ നെഞ്ചു നിറയെ. ആ സ്വപ്നവും പേറി അതിനുവേണ്ടിയാണ് അയാൾ കേരളത്തിന്റെ മണ്ണിലേക്കെത്തിയതും രാവും പകലുമില്ലാതെ അധ്വാനിച്ചതും പണിയെടുത്തതുമെല്ലാം. എന്നാൽ ഒരൊറ്റ നിമിഷം കൊണ്ട് ആ സ്വപ്നങ്ങളെല്ലാം തകർന്ന് മരണത്തിലേക്ക് പോയ മുഹമ്മദിന്റെ ചേതനയറ്റ മൃതദേഹമാണ് മകൾ ആസ്മിനടക്കമുള്ള അഞ്ചു മക്കൾക്കും ഭാര്യയ്ക്കും മുന്നിലേക്ക് എത്തുവാൻ പോകുന്നത്. ബീഹാറിലെ കാത്തിഹർ ജില്ലയിലെ സിസിയ ഗ്രാമത്തിലാണ് മുഹമ്മദ് ജിബ്രേലിന്റെ വീട്. അമ്മ അജ്മീരിക്കൊപ്പമാണ് മക്കളായ ആസ്മിൻ, റുക്സർ, മർജിന, ജുനൈദ്, അഹ്സൻ എന്നിവർ കഴിയുന്നത്. മൂത്തത് മൂന്ന് പെൺമക്കളാണ്. ആൺമക്കൾ രണ്ടും തീരെ ചെറിയ കുട്ടികളും. മൂത്ത മകൾ ആസ്മിന്റെ വിവാഹച്ചെലവുകൾക്ക് സ്വരുക്കൂട്ടാൻ വേണ്ടിയാണ് മുഹമ്മദ് ജിബ്രേൽ സഹോദരനൊപ്പം കേരളത്തിലേക്ക് എത്തിയത്. രാവും പകലും പണിയെടുക്കുമായിരുന്നു ആ സ്വപ്നം നിറവേറ്റാൻ വേണ്ടി അദ്ദേഹം. അങ്ങനെ പണിയെടുക്കുമ്പോൾ മനസ്സ് നിറയെ മകളെ കൈപിടിച്ചു കൊടുക്കുന്നതിന്റെ സുന്ദര സ്വപ്നങ്ങളായിരുന്നു. അവധിയില്ലാതെയാണ് പലപ്പോഴും പണിയെടുത്തത്. ഒരു ദിവസം പോലും പണിക്ക് പോകാതിരിക്കില്ല, വയ്യെന്ന് പറയില്ല. അടുത്ത അവധിക്ക് നാട്ടിൽ പോകുമ്പോൾ മകളുടെ വിവാഹം നടത്തണമെന്ന ആഗ്രഹം മാത്രമായിരുന്നു ആ മനസ്സിലുണ്ടായിരുന്നത്. ആസ്മിന്റെ വിവാഹമുറപ്പിച്ചാണ് മുഹമ്മദ് ജിബ്രേൽ കേരളത്തിലേക്ക് എത്തിയതും. എന്നാൽ കഴിഞ്ഞ ദിവസം ജോലി ചെയ്യവേ ഉണ്ടായ അപകടമാണ് മുഹമ്മദിന്റെ ജീവനെടുത്തത്. ടിപ്പറിൽ നിന്ന് മണ്ണിറക്കുമ്പോൾ വാഹനത്തിന് വഴി പറഞ്ഞുകൊടുത്ത് പിന്നിലായാണ് ജിബ്രേൽ നിന്നിരുന്നത്. ടിപ്പർ പോയി പെട്ടെന്ന് ജിബ്രേൽ അപ്രത്യക്ഷനായി. കൂടെ ജോലി ചെയ്തിരുന്നയാളെ കാണാനില്ല എന്ന് സൂപ്പർവൈസറെ അറിയിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം അത് കാര്യമായെടുത്തില്ല. നിങ്ങൾ നിങ്ങളുടെ പണി നോക്കൂ എന്നായിരുന്നു സൂപ്പർവൈസറുടെ മറുപടി. ടിപ്പറിൽ നിന്ന് ഇട്ടുകൊണ്ടിരുന്ന മണ്ണിൽ കാലു പുതഞ്ഞ് വീഴുകയായിരുന്നു മുഹമ്മദ്. പിന്നിൽ നിൽക്കുന്നയാളെ ടിപ്പർ ഡ്രൈവർക്ക് കാണാനുമാകില്ല. അദ്ദേഹത്തെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ മുഹമ്മദ് ജിബ്രേലിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു. എന്നാൽ മണ്ണിൽ പുതഞ്ഞുപോയ ആ മനുഷ്യന് മരണം സംഭവിക്കുകയായിരുന്നു നിമിഷങ്ങൾക്കകം തന്നെ. ഒരായിരം സ്വപ്നങ്ങളുമായി ഈ മണ്ണിലേക്കെത്തിയ മുഹമ്മദ് ചേതനയറ്റ മൃതദേഹമായാണ് സ്വന്തം നാട്ടിലേക്ക് മടങ്ങുന്നത്. മകളുടെ വിവാഹമെന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് അദ്ദേഹം പോകുന്നതും. അഞ്ചു മക്കളടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു ജിബ്രേൽ. മുഹമ്മദിന്റെ മരണവാർത്തയറിഞ്ഞ് ഇപ്പോൾ നെഞ്ചുപൊട്ടി കരയുകയാണ് ഭാര്യ അജ്മീരിയും അഞ്ചു മക്കളും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.